നടി സുഹാസിനിക്ക് അഹങ്കാരമാണെന്ന് നടൻ പാർത്ഥിപൻ. വെർഡിക്റ്റ് എന്ന ചിത്രത്തിൽ ട്രെയിലർ ലോഞ്ചിനിടെയാണ് സുഹാസിനിയെക്കുറിച്ച് പാർത്ഥിപന്റെ പരാമർശം. 50 വയസ്സായ വിവരം സുഹാസിനി തന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞതിനെക്കുറിച്ചാണ് പാർത്ഥിപൻ പറയുന്നത്. ഈ പ്രായത്തിലും താൻ സുന്ദരിയാണെന്ന അഹങ്കാരമാണ് സുഹാസിനിക്ക് എന്നാണ് പാർത്ഥിപൻ പറയുന്നത്. സുഹാസിനിയുടെ അഭിനയത്തെക്കുറിച്ച് എല്ലാവരും പറയും. എന്നാൽ ഞാനൊരു സുന്ദരിയാണെന്ന അഹങ്കാരം ഈ ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് സുഹാസിനിക്കാണ്. ഒരു ദിവസം അവർ എന്നെ വിളിച്ചു പറഞ്ഞു, പാർത്ഥിപൻ, എനിക്ക് ഇന്ന് 50 വയസ്സായി എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എല്ലാ സ്ത്രീകളും 28 വയസ്സിനു ശേഷം അവരുടെ പ്രായം മറക്കും. ആരും പിന്നീട് പ്രായം പറയില്ല. 50 വയസ്സിൽ ഒരു സ്ത്രീ തനിക്ക് 50 വയസ്സായി എന്ന് പറയണമെങ്കിൽ അവരുടെ അഹങ്കാരത്തിന് എന്തൊരഴകാണ്. 50-ാം വയസ്സിലും എന്തൊരു സുന്ദരിയാണെന്ന് കാണൂ. അതാണ് സുഹാസിനിയുടെ ആത്മവിശ്വാസം എന്നാണ് പാർത്ഥിപൻ പറയുന്നത്. അതേസമയം പ്രായത്തിന്റെ പേരിൽ പാർത്ഥിപൻ തന്നെ കളിയാക്കുന്നതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സുഹാസിനിയും സംസാരിച്ചിരുന്നു. തനിക്കിപ്പോൾ 63 വയസ്സായി. 80 കഴിഞ്ഞാലും പ്രായം തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. ഞാൻ പറയും, വയസ്സെന്നാൽ അനുഭവമാണ്. അത് പറയുന്നതിൽ എന്താണ് പ്രയാസം? അതൊരു അഭിമാനമാണ് എന്നായിരുന്നു സുഹാസിനി പറഞ്ഞത്.